മുൻപിൽ വരുന്ന വാർത്തകളെ ആസൂത്രിതമായി എങ്ങനെ ഗവൺമെൻറ്റിനെതിരെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെ തിരിച്ചുവിടാം എന്നുള്ളതിൽ വളരെ കൃത്യമായ പരിശീലനം സിദ്ധിച്ചവരാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ. അത് നമുക്കറിയാലോ, പല വാർത്തകളും വരുന്ന വഴി കാണുമ്പോൾ തന്നെ അറിയാം അതെങ്ങനെയാണെന്നുള്ളത്. കാരണം എ കെ ജി സെൻറ്റർ ആക്രമണം നടക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ കിട്ടിയോ എന്നുള്ള ചോദ്യം ചോദിച്ച് കൃത്യമായി അതിൻ്റെ പ്രതിയെ പിടിക്കുന്നവരെ പിടിച്ചു കഴിഞ്ഞാൽ വാർത്തയില്ല. ഇന്നിപ്പോൾ മനോരമയിൽ വർഷ വളരെയധികം വർഷക്കാലം പ്രവർത്തിച്ചിരുന്ന ഒരു മാധ്യമപ്രവർത്തകൻ അവിടെ നിന്ന് ഇറങ്ങി സ്വന്തമായിട്ട് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ട് വരുമായിരുന്നു. ഇന്ന് അദ്ദേഹം ഒരു വാർത്ത പറയാണ്, പിടിക്കുന്ന പ്രതികളെ ജയിലിൽ സുഖവാസം അനുഭവിക്കുന്നു എന്നൊരു വാർത്തയാണ്. ആ വാർത്ത എങ്ങനെയാണ് അങ്ങനെ പറയുകയെന്ന് ചോദിച്ചാൽ, ജയിലിൽ നമ്മുടെ നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ച് ജയിലിൽ ചെല്ലുന്ന ഒരാളെ ഉടൻ തന്നെ ശിക്ഷിക്കാനായിട്ടോ അവിടെ ശിക്ഷിക്കാനായിട്ടോ ഒന്നും പ്രത്യേകിച്ചൊരു വഴിയില്ല. നമുക്ക് അവർ പ്രത്യേക സെല്ലിൽ താമസിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ റിമാൻഡ് പ്രതികളാഞ്ചനി കൂടുതൽ വലിയ പണികളൊന്നും എടുപ്പിക്കാൻ പാടില്ല എന്നുള്ളതും കൂടിയാണ്. അപ്പം അങ്ങനെ ഒരു വാർത്താ നിർമ്മിതിക്ക് ഒരു ഉദ്ദേശമുണ്ട്. കാരണം ഇടതുപക്ഷ സർക്കാരുകൾ അല്ലെങ്കിൽ സർക്കാരുകൾ ഇവരെ സഹായിക്കുന്നു എന്നുള്ള നിലയ്ക്കുള്ള ഒരു വാർത്ത കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ആ ഉദ്ദേശം.
അധ്വാനവുമില്ല. ഇങ്ങനെയെല്ലാം ജയിലിന് പുറത്തുള്ള ആരേക്കാളും ദിനചര്യകൾക്ക് കൃത്യത ഉണ്ടാകുന്നു. ചെറുതും വലുതുമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം കൃത്യസമയത്ത് ചികിത്സ കിട്ടും. ജയിൽ ആശുപത്രിയിൽ പോരെങ്കിൽ മെഡിക്കൽ കോളേജിൽ വരെ അയച്ച് ചികിത്സിക്കാൻ വകുപ്പുണ്ട്. ഈ നാട്ടിലെ സാധാരണക്കാർ പോകുന്നത് പോലെ ഒരു ആശുപത്രിയിലും പോയി ക്യൂ നിന്ന് മെനക്കെട് പോലും വേണ്ട. വരവും പോക്കും പോലീസ് അകമ്പടിയിൽ. സന്ദീപിനെ പോലെ ഒരിക്കൽ കൊടിയ അക്രമം നടത്തിയ പ്രതിക്കാകട്ടെ പുറത്ത് പോകേണ്ടി വരുമ്പോഴൊക്കെ പോലീസ് വാഹനവും അനുവദിച്ചു കിട്ടും. ഇനി ആശുപത്രിയിൽ ഡോക്ടർ ഒരു സ്കാൻ പറഞ്ഞു എന്നിരിക്കട്ടെ, മരുന്ന് കുറിച്ചു എന്നിരിക്കട്ടെ, പ്രതി ഓടി നടന്ന് കഷ്ടപ്പെടേണ്ട, എസ്കോർട്ട് പോലീസുകാർ വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുപോയി വാങ്ങും. ഇങ്ങനെയെല്ലാം സൗകര്യത്തിൽ കഴിയുന്നവർ അകം മാറിയില്ലെങ്കിലേ അതിശയമുള്ളൂ. പലരും ചൂണ്ടിക്കാണിക്കാറുള്ള പോലെ കേരളത്തിലെ ജയിലുകളിലെ ഭക്ഷണ മെനു ഇതിലൊരു പ്രധാന ഘടകമാണെന്ന് കൂടി പറയാതിരിക്കാൻ കഴിയില്ല. ഈ ക്രിമിനലുകളെ ഇങ്ങനെ പരിപോഷിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന വിമർശനമാണ് ഇത്ര നല്ല നിലയിലായ പ്രതികളെ കാണുമ്പോഴെല്ലാം പതിവായി വരുന്നത്. ഡോക്ടർ വന്ദന
ഇയാൾ പറയുന്ന പോലെ നമുക്ക് അവരെ യഥാർത്ഥത്തിൽ കൊണ്ടുപോയിട്ട് ഇത് കൊടുക്കാതെ, എന്ന് വെച്ചാൽ സൗകര്യങ്ങൾ കൊടുക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് നിങ്ങളവിടെ ക്യൂ നിന്ന് ചികിത്സ വാങ്ങിച്ചു വരൂ എന്ന് പറഞ്ഞാൽ ശരിയാവോ? എനിക്ക് എനിക്കറിയില്ല എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതൊരു ചോദ്യം തന്നെയാണല്ലോ. പ്രത്യേകിച്ച് വലിയ വാർത്താ സാധ്യത ഒന്നുമില്ലാത്തൊരു കാര്യത്തിനെ വാർത്തയാക്കി എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. നമുക്കിപ്പോൾ നിലവിലുള്ള നിയമ വ്യവസ്ഥ അനുസരിച്ച് ഇവരെ ശിക്ഷിക്കപ്പെട്ടാൽ തന്നെ, തൂക്കിക്കൊല്ലാൻ ശിക്ഷിച്ചാൽ തന്നെ നമുക്കറിയാം പലരെയും വർഷങ്ങൾക്ക് ശേഷം പോലും കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി കിട്ടുക അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെ തൂക്കിക്കൊല്ലാനൊന്നും കഴിയില്ല. ജയിൽ ശിക്ഷ ഉറപ്പാക്കാമെന്ന് മാത്രമാണ് തൽക്കാലം നമുക്ക് കഴിയുന്നത്. ഇനി ഈ പ്രതികളെ രക്ഷിക്കാനായിട്ട് നടക്കുന്ന മാധ്യമപ്രവർത്തനം നമുക്ക് കാണണ്ടേ എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറയാം. ഒരു നിയമവിദ്യാർത്ഥി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കേസ് നടക്കുമ്പോൾ മറ്റൊരു പ്രതിയുണ്ട് എന്ന് പറയുന്ന ഒരു വാർത്ത വരികയാണ്. മറ്റൊരു പ്രതി എന്ന് പറയുന്നത് അനാറുൾ ഇസ്ലാം എന്ന് പറഞ്ഞ മറ്റൊരു പ്രതി. അനാറുൾ ഇസ്ലാം എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരുന്നിട്ട് പോലുമില്ല. അങ്ങനെ ഒരു പ്രതിയുണ്ടെന്ന് പറഞ്ഞ വാർത്ത വരുമ്പോൾ അത് ഏറ്റെടുക്കുന്ന നമ്മുടെ മാധ്യമങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
चाहे वो भला नरले उसका।
साथ अनारुल उसको लेके गया दारू।
രാജേശ്വരിയും അനാറും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനുശേഷം അനാറാണ് അമീറിനെ കൂട്ടി ജിഷയുടെ വീട്ടിലെത്തിയത്.
मेरे को बोला है, अमीरुल बोला एक हफ्ता पहले उसके साथ।
അമീറുലിന്റെ വെളിപ്പെടുത്തൽ കേസ് അട്ടിമറിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെന്നാണ് ജിഷയുടെ മാതാവ് രാജേശ്വരിയുടെ നിലപാട്.
ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടില്ല. ഇതൊക്കെ വെറുതെ ഈ സൗമ്യ കൊലക്കേസിന്റെ പ്രശ്നങ്ങൾ വളച്ചൊടിച്ച് ഓരോ നുണകളും ഉണ്ടാക്കുന്നത് പോലെ തന്നെ.
അതാണ് സത്യം. പക്ഷേ ഇത് പറയുമ്പോൾ ഇവർക്കൊന്നും മനസ്സിലാവില്ല. ഏഹ് റിപ്പർ കേസിൽ റിപ്പർ ജയാനന്ദന് വേണ്ടി പല വട്ടം ഇപ്പോൾ മാധ്യമങ്ങൾ ഹാജരായി കഴിഞ്ഞു. പൊതുസമൂഹത്തിൽ റിപ്പറല്ല ഈ കൊലപാതകം ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഡി എൻ എ ടെസ്റ്റുകളൊന്നും അവർക്ക് ബാധകമല്ല. അവർ പറയുന്നത് നമ്മൾ കേൾക്കുക എന്നുള്ളതാണ്. എത്ര ദുർബലമാണ് അവരുടെ പല വാദങ്ങളും എന്നുള്ളത് നമുക്ക് പലതും കാണുമ്പോഴാണ് മനസ്സിലാവുക. ഞാനിത് പറഞ്ഞു എന്ന് മാത്രം, ഇതിലത്ര വലിയ കഥയൊന്നുള്ള കാര്യമല്ല. പക്ഷേ മാധ്യമപ്രവർത്തകരുടെ വാർത്തകൾ പലതും പൊതുസമൂഹത്തിന് അനാവശ്യമാണ് എന്നുള്ളത് തന്നെയാണ്, അതിൽ സംശയമില്ല.